കെ കെ രമയുടെ ഇമേജിൽ പ്രതിച്ഛായയിൽ വലിയ ഇടിവ് വന്നിട്ടുണ്ട്. പ്രേമചന്ദ്രനെതിരെ ആരും പ്രതിഷേധം നടത്തിയിട്ടില്ലല്ലോ rahul mamkootathil വിഷയത്തിൽ. ഒരു ഭൂലോക ഫ്രോഡിനെ പിന്താങ്ങാൻ വേണ്ടിയിട്ട് കെ കെ രമയ്ക്ക് അതിനകത്തുള്ള പങ്കെന്നുള്ളത് ആൾക്കാർക്ക് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ശക്തരായ നേതാക്കന്മാരുണ്ടായിരുന്നത് സി പി ഐക്കകത്ത് ഏറ്റവും കറകള നേതാക്കന്മാരുണ്ടായിരുന്നത്. പക്ഷേ ടി പി രാമകൃഷ്ണനെ ഒരു തവണയും കൂടെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയില്ല. ധർമ്മജനെ പോലെ ഏറ്റവും ദുർബലനായ സ്ഥാനാർത്ഥിയെ കിട്ടിയതുകൊണ്ടാണ് സച്ചിൻ ദേവിന് ഏറ്റവും നല്ല മാർജിൻ കിട്ടിയത്. വടകര മണ്ഡലം മാത്രമാണ് യു ഡി എഫിന്റെ കയ്യിലുള്ളത്.
രാജമേ നമസ്കാരം.
നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന ജില്ല kozhikode ആണ്. kozhikode ജില്ലയിൽ മൊത്തം പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. പക്ഷെ നമുക്ക് പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ ഒരു ദിവസം പറഞ്ഞു പോകാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട ആറ്, പ്രധാനപ്പെട്ട എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്, എങ്കിലും ആദ്യ ആറ് നിയോജക മണ്ഡലങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ എന്താണ് പറയാനുള്ളത്?
നമുക്ക് വടകരയിൽ നിന്ന് ആരംഭിക്കാം. വടകര മണ്ഡലത്തിന്റെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ അവിടെ പിന്നെ ജനതാദളിന്റെ മണ്ഡലമായിരുന്നു. ജനതാദളിൽ രണ്ട് വിഭാഗവും പരസ്പരം മത്സരിച്ച് വീരേന്ദ്രകുമാർ മാത്യു ടി തോമസ് രണ്ട് വിഭാഗമായി മാറിയപ്പോൾ അവർ പരസ്പരം മത്സരിച്ചുകൊണ്ടിരുന്നു. സി കെ നാണു അവിടെ നിന്ന് പലതവണ എം എൽ എ ആയതാണ്. കഴിഞ്ഞ തവണ ഇടതുമുന്നണിയുടെ സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള സി കെ നാണുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആർ എം പിയുടെ kk rama അവിടെ നിന്ന് അട്ടിമറി വിജയം നേടുന്നത്. അപ്പോൾ അട്ടിമറി വിജയം നേടുക എന്ന് പറഞ്ഞാൽ അത് വേണമെങ്കിൽ അവർക്ക് രണ്ടായിരത്തി പതിനാറിലും അവർക്ക് സാധ്യമായിരുന്ന ഒന്ന് തന്നെ ആയിരുന്നു. പക്ഷേ ആ സമയത്ത് അവർ യു ഡി എഫായിട്ട് നേരിട്ട് കൈകോർക്കാൻ തയ്യാറായില്ല. കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ ഘടകകക്ഷി എന്ന രീതിയിലല്ലെങ്കിലും യു ഡി എഫ് അവിടെ സ്ഥാനാർത്ഥി വേറെ നിർത്താതിരിക്കുക എന്ന് പറഞ്ഞാൽ ഘടകകക്ഷിയാണ് എന്നുള്ളതാണ്. പക്ഷേ കെ കെ രമയുടെ ഇമേജിൽ പ്രതിച്ഛായയിൽ വലിയ ഇടിവ് വന്നിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരന്റെ ആ കൊലപാതകത്തിനകത്ത് പ്രതിഷേധമുണ്ടായിരുന്ന മനുഷ്യരുടെ മനസ്സിനെ പോലും നോവിക്കുന്ന രീതിയിലുള്ള നിലപാടാണ് kk rama ഒരു കോൺഗ്രസിന്റെ നേതാക്കന്മാർ പോലും എടുക്കാത്ത പോലെ ഷാഫിയുടെ വിഷയത്തിലെടുത്തത്. ഷാഫി എം പി ആണ്, ഷാഫിയുടെ അവകാശമല്ലേ എന്ന് പറഞ്ഞ് ചോദിക്കുമ്പം കേരളത്തിലെ വേറെ ഒരു എം പിമാർക്കും എതിരെ പ്രതിഷേധം ഉണ്ടായിട്ടില്ലല്ലോ. കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ രണ്ട് എം പിമാരും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ഫ്രാൻസിസ് ജോർജും പിന്നെ ബി ജെ പിയുടെ സുരേഷ് ഗോപിയും സി പി എമ്മിന്റെ കെ രാധാകൃഷ്ണനും ആർ എസ് പിയുടെ പ്രേമചന്ദ്രനും ഒഴിച്ച് ബാക്കിയുള്ളത് മുഴുവൻ കോൺഗ്രസിന്റെ എം പിമാരല്ലേ.
കെ രാധാകൃഷ്ണൻ
ഇനി തന്നെ മുസ്ലിം ലീഗിന്റെ രണ്ട് എം പിമാരും പ്രേമചന്ദ്രനും ഒക്കെ യു ഡി എഫിന്റെ എം പിമാരാണല്ലോ. അപ്പൊ ഈ എം പിമാർക്കൊന്നും എതിരെ ഇല്ലാത്ത പ്രതിഷേധം, പ്രേമചന്ദ്രനെതിരെ ആരും പ്രതിഷേധം നടത്തിയിട്ടില്ലല്ലോ rahul mamkootathil വിഷയത്തിൽ. പാലക്കാട് ജില്ലയിൽ നിന്ന് തന്നെയുള്ള rahul mamkootathil പ്രതിനിധീകരിക്കുന്ന എം പി പിന്നെ ശ്രീകണ്ഠനെതിരെ ആരും പ്രതിഷേധം നടത്തിയിട്ടില്ലല്ലോ. വി ഡി സതീശനെതിരെയോ രമേശ് ചെന്നിത്തലയ്ക്കെതിരെയോ ആലപ്പുഴ എം പി ആയിട്ടുള്ള കെ സി വേണുഗോപാലിനെതിരെയോ ആരും നാട്ടുകാർ തടയാൻ പോയില്ലല്ലോ. ഇതെന്താ തടയാൻ കാരണം?
ഇത് rahul mamkootathil പിന്തുണയ്ക്കുന്നു എന്നുള്ളത്.
പിന്തുണയ്ക്കുന്നു എന്നുള്ളതാ. സിബി, ഞാനൊരു തെമ്മാടിത്തരം കാണിച്ചിട്ട് ആ തെമ്മാടിത്തരത്തെ സിബി കൂട്ടുപിടിച്ചാൽ സിബിക്ക് നേരെ പ്രതിഷേധം ഉണ്ടാവും, സ്വാഭാവിക. സിബി എന്നെ സംരക്ഷിക്കാൻ നോക്കണമെന്നുണ്ടെങ്കിൽ സിബി ഞാനും തമ്മിൽ സിബിക്ക് എന്നെ സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. അതിന് മാത്രമുള്ള ചില കെട്ടുപാടുകളുണ്ട്. അത് തെറ്റിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കുടുങ്ങിയ സിബിയും കുടുങ്ങുന്നുള്ളതുകൊണ്ടാണ് സിബി എന്നെ സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഒരു ഭൂലോക ഫ്രോഡിനെ പിന്താങ്ങാൻ വേണ്ടിയിട്ട് കെ കെ രമയ്ക്ക് അതിനകത്തുള്ള പങ്കെന്നുള്ളത് ആൾക്കാർക്ക് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ടി പി ചന്ദ്രശേഖരൻ രണ്ടായിരത്തി നാലിൽ മരണപ്പെട്ടു പോയത് നന്നായി എന്ന രീതിയിലേക്ക് ആളുകൾ പലരും പറയുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, അല്ല ഇല്ലെങ്കിൽ ഇന്ന് അദ്ദേഹം ഹൃദയം പൊട്ടി മരിക്കുമായിരുന്നു എന്നൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്. കാരണം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ക്വാളിറ്റിയോട് കൂടി ജീവിച്ചൊരു മനുഷ്യനാണ് T P Chandrasekharan. T P ചന്ദ്രശേഖരൻ്റെ ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരെത്തി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കെ കെ രമയുടെ ആ ഒരു പ്രതിച്ഛായ തകർന്നിരിക്കുന്നു. കാരണം ഇവരെ സംരക്ഷിക്കാൻ ഉമാ തോമസ് പരസ്യമായിട്ട് പ്രതികരിച്ചു. ബിന്ദുകൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും ഉൾപ്പെടെയുള്ളവർ തൊട്ട് ബാക്കിയുള്ള യൂത്ത് കോൺഗ്രസിൽപ്പെട്ട പെൺകുട്ടികൾ വരെ വളരെ രൂക്ഷമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി. അതൊക്കെ നടത്തുമ്പോഴും ആകെ യു ഡി എഫിൽ ഇല്ലാത്ത, ഞങ്ങൾ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഈ പ്ലാറ്റ്ഫോമിലിരുന്ന് പറഞ്ഞിട്ടുണ്ട്, അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ യു ഡി എഫ് വരികയാണെങ്കിൽ കെ കെ രമയെയും ഉമാ തോമസിനെയും മന്ത്രിമാരായിട്ട് പരിഗണിക്കണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ ആർ എം പിയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന ആളുകൾ, എനിക്ക് മുൻകൂട്ടി പരിചയമുള്ളവർ, ഞാൻ പറഞ്ഞല്ലോ ടി പി ചന്ദ്രശേഖരൻ്റെ വീട്ടിലേയും പോയിട്ടുള്ളതാ. ആ കൊലപാതകത്തോട് കൂടിയിട്ടാണ് ഞാൻ സി പി എമ്മായിട്ട് മാനസികമായിട്ട് അകലുന്നത്. അങ്ങനെയുള്ള ഒരുപാട് പേര് ആ സ്റ്റോറി കണ്ടിട്ട്, ഞാൻ എൻ്റെ പേഴ്സണൽ പേജ് ചെയ്ത സ്റ്റോറി കണ്ടിട്ട് എന്നോട് വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു. സഖാവേ, ഞങ്ങളുടെയൊക്കെ അഭിപ്രായം ഇത് തന്നെയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് വടകരയിൽ ഇത്തവണ സി കെ താണുവിൻ്റെ ഒക്കെ പോലുള്ള ആൾക്കാരൊന്നുമല്ല വന്നിട്ടുള്ള കാര്യമില്ല. അവിടെ വടകരയിൽ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ വടകരയിൽ കെ കെ രമയെ പരാജയപ്പെടുത്താൻ കഴിയും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. പ്രത്യേകിച്ചും സി പി എം ആ സീറ്റ് ഏറ്റെടുക്കുകയും ഒരു പൊതുസ്വതന്ത്രനെ നിർത്തുക, ഒരു പൊതുസ്വതന്ത്രനെ, പൊതുസ്വീകാര്യനായ വലിയ നമ്മളെ എ പ്രദീപ് കുമാറിനെയൊക്കെ പോലെയുള്ള സൗമ്യനായ കെ രാധാകൃഷ്ണനെ പോലെയൊക്കെയുള്ള വെറുതെ ഒച്ചയും വിളി ഉണ്ടാക്കി നടക്കാത്ത,
എ പ്രദീപ് കുമാർ പൊതുസ്വതന്ത്രനല്ല, അദ്ദേഹം സി പി എമ്മിന്റെ.
അല്ല ഞാൻ പറഞ്ഞത് സി സി പി എം തന്നെ നേരിട്ട് നിർത്തുകയാണെങ്കിൽ അങ്ങനെയുള്ള അത്തരം സ്വഭാവങ്ങളുള്ള ഈ ഒരു അറ്റാക്കിംഗ് മോഡിലേക്കൊന്നും പോകാതെ ഒരു ക്വാളിറ്റി ഉള്ള ആളുകളെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ കെ കെ രമയെ നിഷ്പ്രയാസം പരാജയപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ് വടകര മണ്ഡലത്തിന്റെ സ്ഥിതി. അടുത്ത കുറ്റ്യാടി മണ്ഡലം. കുറ്റ്യാടി മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പം നമ്മുടെ ഇപ്പം സി പി എമ്മിൻ്റെ നേതാവായിട്ടുള്ള മോഹനൻ മാഷിന്റെ ഭാര്യ കെ കെ ലതിക അവിടെ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിലൊക്കെ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ എം എൽ എ ആയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ പ്രവാസി വ്യവസായി കൂടിയായിട്ടുള്ള കെ എം സി സിയിലെ നേതാവായിരുന്ന പാറക്കൽ അബ്ദുള്ള, എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയമുള്ള ആളാണ്. അദ്ദേഹം അവിടെ നിന്ന് വന്ന് മത്സരിച്ച് കെ കെ ലതികയെ പരാജയപ്പെടുത്തി നിയമസഭയിലേക്ക് എത്തി. എന്നാൽ കഴിഞ്ഞ തവണ ആ സീറ്റ് എൽ ഡി എഫിനകത്ത് ജോസ് കെ മാണി വിഭാഗത്തിന് കൊടുത്തു. കൊടുത്തപ്പം ചരിത്രത്തിൽ രണ്ടാമതായി. ആദ്യം തിരുത്തുന്നത് രണ്ടായിരത്തി ആറില് വി എസ് എ പ്രഭാകരനെ പ്രഖ്യാപിച്ച ശേഷം ജനങ്ങൾ തെരുവിലിറങ്ങിയപ്പം വി എസിനെ സ്ഥാനാർത്ഥിയാക്കിയതുപോലെ ഇവിടെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് മാണി ഗ്രൂപ്പിന് ആ സീറ്റ് കൊടുത്തത് ഒഴിവാക്കിയിട്ട് അവിടെ കുഞ്ഞഹമ്മദ് മാഷെ, പഴയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കുഞ്ഞഹമ്മദ് മാഷെ നിർത്തി കുഞ്ഞഹമ്മദ് മാഷ് പാല പാറക്കൽ അബ്ദുള്ളയെ ആർ എം പിയുടെ പരിപൂർണമായ പിന്തുണ ഉണ്ടായിട്ട് പോലും അത് പിന്നെ പരാജയപ്പെടുത്തി. പാറക്കൽ അബ്ദുള്ളയ്ക്ക് ഇത്തവണ സീറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പാറക്കൽ അബ്ദുള്ള നിന്ന് കഴിഞ്ഞാൽ വീണ്ടും അവിടെ ലീഗ് പരാജയപ്പെടാൻ സാധ്യത തന്നെയാണ് സാധ്യത. പിന്നെ ഈ കുഞ്ഞഹമ്മദ് മാഷ് നല്ല ഒരു ജനങ്ങളുമായിട്ട് ഇടപെടാനൊക്കെ കഴിയുന്ന ജനകീയനായ ഒരു വ്യക്തിയാണ്, നല്ല ലീഡറുമാണ് അദ്ദേഹം ജയിച്ചിട്ടുള്ളത്. കുറ്റ്യാടി മണ്ഡലത്തിൽ അവിടെ കുടിയേറ്റ കർഷകരൊക്കെ കുറേ പേരുണ്ട്, കൃഷി വിഭാഗത്തിൽപ്പെട്ടവരുണ്ടെങ്കിലും ജോസ് കെ മാണി വിഭാഗത്തിൽ നിന്ന് ആ സീറ്റിനകത്ത് വലിയ കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട് അവിടെ ആ ഒരു മണ്ഡലത്തിൻ്റെ പ്രത്യേകത വെച്ചിട്ട്. പിന്നെ നാദാപുരം നാദാപുരം ഇപ്പോൾ E K Vijayan C P ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് തുടർച്ചയായിട്ട് മൂന്ന് തവണ മത്സരിച്ച് എം എൽ എ, ഇനിയൊരു ടൈം അദ്ദേഹത്തിനുണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹത്തെ ഇത്തവണയൊക്കെ വേണമെങ്കിൽ ഒന്ന് മന്ത്രിസ്ഥാനത്തേക്ക് നിലവിൽ അദ്ദേഹം തന്നെയാണെന്ന് തോന്നുന്നു എം എൽ എ.
ഇ കെ വിജയൻ. അത് വേണമെങ്കിൽ പരിഗണിക്കാമായിരുന്നു അവസാന ടൈം എന്നൊക്കെയുള്ള രീതിയിലുള്ള അഭിപ്രായം എനിക്കുണ്ട്. പക്ഷേ ഇ കെ വിജയന് പകരം ആരാണ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരുന്നത് എന്നുള്ളത്, കാരണം സി പി ഐയിൽ ഇപ്പം ഈ മുതിർന്ന നിരക്ക് പകരം വെക്കാൻ നേതാക്കന്മാരില്ലാത്തൊരവസ്ഥയുണ്ട്. സി പി
അല്ല, സി പി ഐയുടെ പല സീറ്റുകളും ഒരുപക്ഷെ സി പി എം തന്നെ വീണ്ടും തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ട്.
I തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ മുന്നണിക്കകത്ത്. കാരണം അല്ലെങ്കിൽ പിന്നെ സ്ഥാനാർത്ഥിയും കൂടെ സി പി എം വിട്ടു കൊടുക്കേണ്ടി വരും.
അല്ല, എനിക്കൊന്നും ഇപ്പോൾ സി പി ഐ കഴിഞ്ഞാൽ ശക്തമായിട്ടൊരു പാർട്ടിയായിട്ട് ആ മുന്നണിക്കകത്തുള്ളത് കേരള കോൺഗ്രസ് എം ആണോ?
ആ ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. കാരണം ഈ പ്രബലന്മാരായിരുന്ന നേതാക്കന്മാർ, കേരളത്തിലെ ഏറ്റവും ശക്തരായ നേതാക്കന്മാരുണ്ടായിരുന്നത് സി പി ഐക്കകത്ത്, ഏറ്റവും കറകള നേതാക്കന്മാരുണ്ടായിരുന്നത്. ആ പാർട്ടിയുടെ ഒരു അപജയം വല്ലാത്തതാണ്. അങ്ങനെ വരുമ്പോൾ നാദാപുരത്ത്, പിന്നെ നാദാപുരം എന്ന് പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൽ വലിയ കലാപങ്ങളുടെ ഭൂമിയായിരുന്നു. നമുക്കറിയാലോ, നാദാപുരം കലാപം എന്ന് പറയുന്നത് എൺപത്താറ് എൺപത്തേഴ് കാലഘട്ടത്തിലുണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടായിരത്തിലൊക്കെ വീണ്ടും ഉണ്ടായി, ഒക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലമാണത് നാദാപുരം. പക്ഷെ നാദാപുരത്തിന്റെ ആ രാഷ്ട്രീയ ഇക്വേഷനിൽ എങ്ങനെയൊക്കെ അത് പോകും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇടതു മുന്നണിയുടെ സുരക്ഷിത സീറ്റായിട്ട് തന്നെ നാദാപുരത്തെ കാണാം. ഇ കെ വിജയനെതിരെ മത്സരിച്ചത് പ്രവീൺ കുമാറാണ്. ഒരു കാലത്ത് കെ മുരളീധരന്റെ പെട്ടി തൂക്കി രാഷ്ട്രീയത്തിൽ വന്നിപ്പോൾ ഡി സി സി പ്രസിഡന്റായി. ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനത്തിൽ അന്നിരുന്നുള്ള കരച്ചിലും കൂട്ടലും എല്ലാം കൂടെ ഭയങ്കര രസകരമായിട്ടുള്ള മോണോ ആക്ടിലും പിന്നെ ഇതിലൊക്കെയുള്ള വൈദഗ്ധ്യമുണ്ട്. പക്ഷേ ഇത് സ്കൂൾ യുവജനോത്സവം അല്ലാത്തതുകൊണ്ട് കലാമേള അല്ലാത്തതുകൊണ്ടും തെരഞ്ഞെടുപ്പിൽ പ്രവീൺ കുമാറിന്റെ ആ വീഡിയോ തന്നെ എടുത്ത് ചുമ്മാതെ ട്രോളിപ്പോൾ നല്ല സ്ഥാനാർത്ഥി നിർത്തിയാൽ അവിടെ എൽ ഡി എഫിനെ നിർത്താൻ പറ്റും, ആ കരച്ചിലൊക്കെ എടുത്ത് കാണിച്ചാൽ തന്നെ നിർത്താൻ പറ്റും എന്നുള്ള പിന്നെ കെട്ടിപ്പിടുത്തമൊക്കെ ഉണ്ടല്ലോ കെ സി വേണുഗോപാലിനെ. അപ്പോൾ അങ്ങനെ സമീപകാലത്ത് ഞാൻ കണ്ട ഏറ്റവും ഒരാളുടെ കരച്ചിൽ ഏറ്റവും ചിരിച്ചുകൊണ്ട് കണ്ടത് മലയാളികൾ ആസ്വദിച്ചത് അത് മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്തത് പിന്നെ നമുക്ക് വരികയാണെങ്കിൽ കൊയിലാണ്ടി മണ്ഡലത്തിൽ കൊയിലാണ്ടി മണ്ഡലത്തിൽ അതിന് മുമ്പോടെ പി വിശ്വൻ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ടൊക്കെയുണ്ട്. കാനത്തിൽ ജമീലയാണ് കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ചത്. kanathil jameela ഇത്തവണ കൂടി അവിടെ തന്നെ മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായി എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ, യു ഡി എഫ് ആണ് വരുന്നതെന്ന് വെച്ചാൽ രക്ഷയൊന്നുമില്ല, എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുസ്ലിം വനിതാ മന്ത്രിയാവാനുള്ള സാധ്യതയുണ്ടായിരുന്നു കാനത്തിൽ ജമീലയ്ക്ക്. പക്ഷെ അവർക്ക് ശാരീരികമായ രോഗാവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പോൾ ഇവിടെ വെളിപ്പെടുത്താൻ പ്രയാസമുണ്ട്, നമ്മൾക്ക് ഒക്കെ അറിയാവുന്നതാണ്. അപ്പോൾ അത്തരം ചെറിയ പിന്നെ ശാരീരിക അവസ്ഥകളിലൂടെയും രോഗബാധയിലും ഒക്കെ ആയതുകൊണ്ട് അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു ആരോഗ്യസ്ഥിതിയിലല്ല എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ മറ്റൊരു സ്ഥാനാർത്ഥി അവർ കണ്ടെത്തേണ്ടി വരും. കൊയിലാണ്ടി എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഉറച്ച സീറ്റൊന്നുമല്ല, അവിടെ തിരിച്ചടികൾ ഉണ്ടായിട്ടുള്ള മണ്ഡലം തന്നെയാണ് കൊയിലാണ്ടി. കൊയിലാണ്ടിയിൽ ഒരു പക്ഷേ അവിടെ സി പി എം അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധ്യതയുണ്ട്. മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന, പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോന്ന് ഇപ്പോൾ ഒഡേപക്കിന്റെ ചെയർമാനായിട്ടുള്ള നമ്മുടെ ഈ റിക്രൂട്ട്മെന്റ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന കെ പി അനിൽകുമാറിനെ കെ പി അനിൽകുമാറിനെ കൊയിലാണ്ടിയിൽ നിർത്തിയാൽ കൊയിലാണ്ടിയിൽ കെ പി അനിൽകുമാറിനുള്ള വ്യക്തിപരമായി കോൺഗ്രസ് ബന്ധങ്ങൾ എന്തായാലും അവർ പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചവർക്ക് എന്തായാലും ഇപ്പോൾ സന്ദീപ് വാര്യരും ബി ജെ പി വിട്ട് കോൺഗ്രസിൽ പോയി.
കെ പി അനിൽകുമാർ.
എന്തൊക്കെ പറഞ്ഞാലും ഒരു മണ്ഡലത്തിൽ ഒരു നൂറ് പേര് സന്ദീപ് വാര്യർ സ്ഥാനാർത്ഥിയാണെങ്കിൽ സ്വന്തം ബന്ധമുള്ള ബി ജെ പിക്കാരെ വോട്ട് കിട്ടുമോ?
തീർച്ചയായിട്ടും.
അത് കിട്ടും. സരിനൊരു ഒരു അമ്പത് പേര് കോൺഗ്രസ്സുകാരെ വോട്ട് കിട്ടുമോ? അത് കിട്ടും. അതൊക്കെ ഈ രാഷ്ട്രീയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോഴും വ്യക്തിപരമായി ഒരുമിച്ച് പ്രവർത്തിച്ച് അസോസിയേറ്റ് ചെയ്ത എനിക്ക് എപ്പോഴും ആക്സസ് കിട്ടുന്ന അയാളെ ഏത് പാർട്ടിയോ ആവട്ടെ, അയാളുടെ എം എൽ എ ആയി കഴിഞ്ഞാൽ എനിക്കൊന്ന് വിളിച്ചിട്ട് ഇന്ന ഒരു കാര്യമുണ്ടോ എന്ന് സഹായിക്കണം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റുന്ന ആ ബന്ധം വെച്ച് പുലർത്തുന്ന ആൾക്കാർ അദ്ദേഹത്തിനൊപ്പം സ്വന്തമായിട്ടൊരു വോട്ട് പിടിക്കാൻ പറ്റും. പിന്നെ നല്ല കാലിബറുള്ള നേതാവായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ. അപ്പോൾ എനിക്ക് തോന്നുന്ന അനിൽകുമാറിനെ ചിലപ്പോൾ പരീക്ഷിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കാനത്തിൽ ജമീലയുടെ ഒരു അസുഖസ്ഥിതിയിൽ. യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഉമാ തോമസ് തൃക്കാക്കരയിൽ മത്സരിച്ച് വിജയിച്ചാൽ അവർ മന്ത്രിയാവും, വനിതാ മന്ത്രിയായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതേസമയം എൽ ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെന്നുണ്ടെങ്കിൽ kanathil jameela മത്സരിക്കുന്നില്ലെങ്കിൽ ഷൊർണൂരിൽ മമ്മിക്കുട്ടി സഖാവിനെ മാറ്റി കെ എസ് സലീഖയെ മത്സരിപ്പിച്ച് കേരളത്തിലെ ആദ്യത്തെ ഒരു വനിതാ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിയായിട്ട് കെ എസ് സലീഖ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മറ്റൊരു ജില്ലയിലേക്ക് ജമ്പ് ചെയ്തതല്ല, സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ്. പേരാമ്പ്ര മണ്ഡലത്തിൽ നിലവിൽ ടി പി രാമകൃഷ്ണനാണ് അവിടെ നിന്നുള്ള എം എൽ എ. അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ച് വിജയിച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം രണ്ടായിരത്തി പതിനാറിലെ മന്ത്രിസഭയിൽ അംഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം പക്ഷേ അന്ന് എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്നു. എക്സൈസ് വകുപ്പ് വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്തു. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു പ്രത്യേക ഘട്ടത്തിൽ അദ്ദേഹത്തെ എൽ ഡി എഫിൻ്റെ ചെയർമാനാക്കി, ഇ പി എ മാറ്റിയിട്ട് അദ്ദേഹത്തെ ചെയർമാനാക്കി. ആ പണിയും വലിയ ഒച്ചയും വിളിയൊന്നും ഇല്ലാതെ സൈലൻ്റായിട്ട് പണിയെടുക്കുന്ന ആൾ. മന്ത്രിയായിരുന്നപ്പോഴും ആവശ്യമില്ലാത്ത വിവാദങ്ങളിലൊന്നും പെടാത്തൊരു നല്ല സഖാവാണ് ടി പി രാമകൃഷ്ണൻ. പക്ഷേ ടി പി രാമകൃഷ്ണൻ ഇനി ഒരു തവണയും കൂടെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയില്ല. ആ സീറ്റിൽ ഒരുപക്ഷെ ഇടതുമുന്നണിയുടെ ഭാഗത്ത് നിന്ന് മോഹനം മാഷ്, കെ കെ ലതികയുടെ ഭർത്താവും മോഹനം മാഷ് ആ മണ്ഡലത്തിൽ കണ്ണുവച്ചിട്ടുണ്ട്. പക്ഷെ മോഹനം മാഷ് നിൽക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് മോഹനം മാഷക്ക് ഈ ടി പി വധവുമായി ബന്ധപ്പെട്ടെതിരെ മോഹനം മാഷ്ക്കെതിരെയും പി ജയരാജനെതിരെ ഉള്ളതുപോലെ സമാനമായ ഒരുപാട് ആരോപണങ്ങൾ വന്നതാണ്. പിന്നെ ഇവരെ രണ്ടുപേരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ അവരെ മക്കളാണ്. സത്യത്തിൽ അവരെ ഒക്കെ എന്നെ ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് പി ജയരാജൻ സഖാവിന് വേണ്ടിയിട്ട് രാജു രണ്ടുപേരുണ്ട്, ആശിഷ് രാജും കൂടെ കഷ്ടപ്പെട്ട് പി ആർ വർക്ക് എടുക്കുന്ന എടുക്കുകയും P R P J army ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് ഇവരുടെ ബ്രെയിനായിരുന്നു. അങ്ങനെ സ്വന്തം മക്കളെ കൊണ്ട് പി ആർ വർക്ക് എടുക്കുമ്പോൾ ബാക്കിയുള്ളവർക്കുണ്ടാവുന്ന ഒരു എതിർപ്പുണ്ട് അതിനകത്ത്. അതേസമയം പി വി അൻവറിൻ്റെ പി ആർ വർക്കുകളും പിന്നെ ഫേസ്ബുക്ക് പേജും കൈകാര്യം ചെയ്തതിൽ മോഹനം മാസ്റ്റർ മകന് വരെ പങ്കുണ്ടായിരുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അത്തരം കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം മോഹനം മാഷ് നിന്നാൽ എന്തായിരിക്കും എനിക്കറിയില്ല. പക്ഷേ ഇടതുപക്ഷ മണ്ഡലം തന്നെയായിട്ട് പേരാമ്പ്രയെ കാണാവുന്നതാണ്. പേരാമ്പ്ര വേണമെങ്കിൽ ജോസ് കെ മാണി ഗ്രൂപ്പിന് വിട്ടുകൊടുക്കാവുന്നതുമായിട്ടുള്ളൊരു മണ്ഡലവും കൂടിയായിട്ട് ഞാനത് കാണുന്നുണ്ട് പേരാമ്പ്ര. കാരണം കുടിയേറ്റ കർഷകർ ഏറെയുള്ള സ്ഥലമാണ്. മലബാർ മേഖലയിൽ അവർക്ക് മത്സരിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ്. തിരുവമ്പാടി സീറ്റ് ഇപ്പം നിലവിൽ വിട്ടുകൊടുക്കാൻ കഴിയത്തില്ല. കാരണം എൽ ഡി എഫിനകത്ത് Shindo Joseph sitting M L A ആണ്, ഒരു ടൈമേ ആയിട്ടുള്ളൂ. പിന്നെ വിട്ടുകൊടുക്കാൻ പറ്റുന്നൊരു മണ്ഡലമാണ് ഈ മണ്ഡലം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മറ്റേ ഇരിക്കൂരോ പേരാവൂരോ എവിടെയെങ്കിലുമൊക്കെ വിട്ടുകൊടുക്കണം. അപ്പം ആ ഭാഗത്തും മാണി ഗ്രൂപ്പിനെ പിന്നെ മലബാറിലും കൂടി ഒരു മേൽവിലാസം തിരുവിതാംകൂർ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പാർട്ടിയായിട്ട് തെക്കൻ പാർട്ടിയായിട്ട് നിൽക്കാതെ അവിടെയും ഒരു വേരുറപ്പിക്കാൻ പറ്റുന്ന സ്ഥിതിയിലേക്ക് പോകാനുള്ള ഒരു ദീർഘവീക്ഷണത്തോടെ മാണി ഗ്രൂപ്പ് ആലോചിക്കുകയാണെങ്കിൽ ഡിമാൻഡ് ചെയ്യാവുന്നൊരു സീറ്റാണ് എന്നുള്ളതാണ് ആ സീറ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ പേരാമ്പ്രയും കൂടി ആയപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ മൊത്തം അഞ്ച് സീറ്റായി. ഇനിയിപ്പോൾ നമുക്ക് ബാലുശ്ശേരിയും കൂടെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം. ഈ ബാലുശ്ശേരി മണ്ഡലത്തിൽ നമ്മുടെ ബാലുശ്ശേരി മണ്ഡലത്തിൽ അവിടെ സംവരണ മണ്ഡലമായതിനു ശേഷമാണ് sachin dev വരുന്നത്.
sachin ദേവാണ്.
പിന്നെ നമ്മുടെ എലത്തൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടൻ മന്ത്രി എ കെ ശശീന്ദ്രൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ പേടിച്ചു പോയി. തൃശ്ശൂർ ഓണമായിട്ട് വന്നപ്പോഴേ മനോരമ പത്രം എടുത്ത് നോക്കിയപ്പോൾ തലക്കെട്ടിൽ തൃശ്ശൂരിൽ പുലികൾ ഇറങ്ങിയെന്ന്. ഞാൻ കരുതി ഇയാൾ രാജിവെക്കേണ്ടി വരുമെന്ന്. പിന്നെ മനസ്സിലായത് മാരെ പുലികളിയാന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ കാരണം പുള്ളി ചിലപ്പോൾ തലക്കെട്ട് കണ്ടപ്പോൾ അടുത്ത പണിയായോ എന്ന് എഴുതി കാണും. കാരണം ആന ഇറങ്ങിയാലും പന്നി ഇറങ്ങിയാലും ഒക്കെ പുള്ളിയുടെ രാജിയാണ് ആവശ്യപ്പെടുന്നത്.
പക്ഷെ നിയമ ഭേദഗതി വന്നിട്ടുണ്ടല്ലോ.
ഒരുപാട് നൂലാമാലകളുണ്ട്. പന്നി ഇറങ്ങിക്കഴിഞ്ഞാൽ പന്നി അവിടെ വന്നിട്ട് നോക്കിയിരിക്കുകയല്ല, നിങ്ങൾ കലക്ടറെ അടുത്ത് പോയിട്ട് ഓർഡറൊക്കെ മേടിച്ചോണ്ട് പോകാൻ, ഞാനിതുവരെ ഇവിടെ നിൽക്കാന്ന്.
അല്ലെ, പുതിയ നിയമം ഇന്ന് വന്നിട്ടുണ്ട്.
അതെന്താ വന്നേക്കുന്നത്?
അതായത് വന്യമൃഗങ്ങളെ വെടി വെടി വെക്കാം എന്നുള്ള തരത്തിൽ നിയമം.
ഷൂട്ട് ആൻഡ് സൈറ്റ് വന്നിട്ടില്ലല്ലോ.
ഷൂട്ട് ആൻഡ് സൈറ്റ് ആണ് കൃത്യമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല.
ആ, അത് നമുക്ക് പഠിച്ചിട്ട് അടുത്ത ദിവസം നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച നടത്താം. അല്ലാതെ പന്നി കാരണം അവിടെ പോയിട്ട് ഓർഡറൊക്കെ എടുത്തൊക്കെ വരുന്നവരെയും നിങ്ങൾക്ക് മെയിൽ വന്നോന്നൊക്കെ ചോദിച്ചു.
അത് അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഒരു ദിവസം ഇത് പറഞ്ഞതിന് ശേഷം ചിരിച്ചു പോയായിരുന്നു. അപ്പം നിങ്ങൾ പുലിയെ കണ്ടാൽ ആദ്യം നിങ്ങൾ ഒരുമിച്ചൊരു യോഗം കൂടണം, അത് കഴിഞ്ഞിട്ട് എന്ന്. അതിനുശേഷമാണ് പുള്ളി ആലോചിക്കുന്നത് ഇത് എന്താണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. പുള്ളി തന്നെ ഇരുന്നങ്ങോട്ട് ചിരിച്ചു അത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബാലുശ്ശേരിയിലേക്ക് വരാം.
അവിടെ നിന്ന് എ കെ ശശീന്ദ്രൻ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അന്തരിച്ചു പോയ കോൺഗ്രസിന്റെ നേതാവ് ഷൺമുഖദാസ് നിരവധി തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. സോഷ്യലിസ്റ്റ് കോൺഗ്രസിലേക്ക് എത്തുമ്പോഴും കോൺഗ്രസ്സുകാരനായിരിക്കുമ്പോഴും ഒരു മാതൃകാ പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹം. മന്ത്രി എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും ഒരു ചീത്തപ്പേരും കൽപ്പിക്കാതിരുന്ന, ആരോഗ്യവകുപ്പ് വരെ എ സി ഷൺമുഖദാസ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു ചീത്തപ്പേരും കൽപ്പിക്കാതിരുന്ന കേരളത്തിലെ എണ്ണം പറഞ്ഞ മന്ത്രിമാരിൽ ഒരാളായിട്ട് കൂട്ടാവുന്ന ഒരാളാണ് ഷൺമുഖദാസ്. അവിടെ മത്സരിച്ച് ജയിച്ചതാണ്. എന്നാൽ പിന്നീട് അത് രണ്ടായിരത്തി എട്ടിന് ശേഷം അത് സംവരണ മണ്ഡലമായി മാറി. കഴിഞ്ഞ തവണ അവിടെ നിന്ന് sachin dev മത്സരിച്ച് വിജയിക്കുന്നു. നമ്മുടെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവായിട്ടുള്ള, അന്ന് അവർ കല്യാണം കഴിച്ചിട്ടില്ല, അതിന് ശേഷമാണ് വിവാഹം കഴിക്കുന്നത്. sachin dev എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. sachin dev പക്ഷേ ഒരു ഇമ്മച്ചുറായ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ അത്രയും വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചപ്പം ഒരു ചെറിയ നില മറന്നതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ വലിയ സംഭവം എന്നങ്ങ് തോന്നി. ഇവരുടെ പോലെ തന്നെ റീൽസ് ഇട്ട് കളിക്കുന്ന പരിപാടിയൊക്കെ നടത്തി. എവിടെ പോയിട്ട് നടത്തിയെന്നറിയോ? രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും റീൽസ് ഇട്ടത് നിലമ്പൂർ ഇലക്ഷനിടയിലാണെങ്കിൽ, ചിന്താ ജെറോം റീൽസ് ഇട്ടത് പിന്നെ ക്യൂബ സന്ദർശനത്തിലാണെങ്കിൽ, ഇവർ റീൽസ് ഇട്ടത് ഷിരൂരിൽ അർജുൻ മണ്ണൊലിച്ചിൽ പോയ സ്ഥലത്ത് പോയിട്ടാണ് റീൽസ് ഇട്ട് കളിച്ചത് sachin dev. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചില ഇമ്മച്യൂരിറ്റി ഒക്കെ ഉണ്ട്. അത്രയും വലിയ ഭൂരിപക്ഷത്തിൽ അന്ന് ജയിക്കാൻ കാരണം ബഡായി ബംഗ്ലാവിൽ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ധർമ്മജനെ പിടിച്ച് അവിടെ പത്തൊമ്പത് ലക്ഷവും പാവത്തിൻ്റെ പോയി. അത് പാവം തന്നെ രണ്ട് പങ്കടിച്ചപ്പോൾ വിളിച്ച് പറയുകയും ചെയ്തു, എൻ്റെ അമ്പത് ലക്ഷം രൂപ അവന്മാരടിച്ചു മാറ്റി. പുള്ളിയെ തന്നെ അടുപ്പിച്ച് ഹോട്ടലിൽ കിടത്തി. പിന്നെ പുള്ളി പുറത്തിറങ്ങി വോട്ട് വയ്ക്കാൻ പറ്റുമോ? സ്ഥാനാർത്ഥി പര്യടനം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് പോകാൻ പറ്റുന്ന അവസ്ഥയിലല്ല, നാലുപേര് താങ്ങണം. അപ്പം അങ്ങനെ വന്നിട്ടുള്ള കുഴപ്പം പറ്റിപ്പോയി. പക്ഷേ ശുദ്ധനാണ്, പാവ മനുഷ്യനാണ്. കുറേ കാലം ഈ പരിപാടിയൊക്കെ നടത്തിയ ഉണ്ടാക്കിയ പൈസയിലൊരു വിഭാഗം കോൺഗ്രസ്സുകാർ തന്നെ പ്രസിഡന്റുമാരും മണ്ഡലം പ്രസിഡന്റുമാരും എല്ലാം കൂടെ വീതിച്ചെടുത്തെന്ന് പറഞ്ഞാൽ പുള്ളി തന്നെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് വേണ്ടിയിട്ട് ആ സീറ്റിൽ മത്സരിക്കാനുള്ള ആഗ്രഹത്തിന് ചെന്നപ്പം എനിക്ക് കിട്ടിയ വിവരം രമേശ് പിഷാരടി മുഖേനയാണ് കിട്ടുന്നത്. രമേശ് ആദ്യമേ പറഞ്ഞു ഉണ്ട്, ആ രമേശ് ആദ്യമേ പറഞ്ഞടാ വേണ്ടാടാ വേണ്ടാടാന്ന് പറഞ്ഞ് നീ എനിക്ക് എങ്ങനെയും ശരിയാക്കി തന്നെ എൻ്റെ ആഗ്രഹമാണെന്ന് പറഞ്ഞു.
നമ്മൾ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്
എന്നാൽ പിന്നെ ആഗ്രഹം അങ്ങ് നടത്തി കൊടുത്തത്. അതോടുകൂടി പുള്ളിക്ക് ഇനി പഞ്ചായത്തിൽ പോലും മത്സരിക്കാനുള്ള ആഗ്രഹമില്ല. മര്യാദയ്ക്ക് ജീവിച്ചു പോട്ടെ, പാവം മനുഷ്യനാണ്, അടിസ്ഥാന വർഗത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്. പക്ഷേ ധർമ്മജനെ പോലെ ഏറ്റവും ദുർബലനായ സ്ഥാനാർത്ഥിയെ കിട്ടിയതുകൊണ്ടാണ് സച്ചിൻ ദേവിന് ഏറ്റവും അത്രയും നല്ല മാർജിൻ കിട്ടിയത്. കോൺഗ്രസ്സുകാർക്ക് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ചേലക്കരയിൽ കൊണ്ടുപോയിട്ട് രമ്യ ഹരിദാസിനെ മത്സരിപ്പിക്കാതെ ബാലുശ്ശേരി മണ്ഡലം, അത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. പിന്നെ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുകയും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് വേണമെങ്കിൽ പ്രത്യേകിച്ചും സച്ചിനോടും ആര്യ രാജേന്ദ്രനോടും പൊതുവെ ആളുകൾക്കൊരു ഒരു നെഗറ്റീവ് അപ്രോച്ചാണ് പൊതുവിലുള്ളത്. അങ്ങനെ ഒരു ഇമേജ് ഉണ്ട്. ഇപ്പോൾ അവർ കുറച്ച് മാറി വരുന്നുണ്ട്. കുറച്ചുകൂടെ പക്വതയായിട്ട് പ്രായം മാറുന്നതിനനുസരിച്ചുള്ള മുക്കാതെ കുഴപ്പങ്ങളാണ്. രാഹുലിനെ പോലെ ചീത്തപ്പേരൊന്നും കേൾപ്പിച്ചിട്ടില്ല സച്ചിൻ, മാതൃകാപരമായിട്ട് ജീവിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടൊക്കെ നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള അടിസ്ഥാന വർഗത്തിലാണെങ്കിലും നല്ല ചുറ്റുപാടുള്ള ഫാമിലിയൊക്കെയാണ്. നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ നല്ലൊരു മത്സരം നടത്താം. പക്ഷെ ആത്യന്തികമായി ബാലുശ്ശേരി മണ്ഡലം ഇവർക്ക് പിടിച്ചെടുക്കൽ യു ഡി എഫിന് അത്ര നിഷ്പ്രയാസം കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പൊതുവിൽ ഇതുവരെ നമ്മൾ പരിശോധിച്ച മണ്ഡലങ്ങളുടെ ഒരു രീതി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വടകര മണ്ഡലം മാത്രമാണ് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, ബാലുശ്ശേരി, വടകര മണ്ഡലം മാത്രമാണ് യു ഡി എഫിൻ്റെ കയ്യിലുള്ളത്. അവിടെ എന്തെങ്കിലും അട്ടിമറികൾ നടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ കൊയിലാണ്ടി ഞാൻ പറഞ്ഞല്ലോ ഒരു കൺസിസ്റ്റൻസി വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമല്ല, യു ഡി എഫും ജയിച്ചിട്ടുണ്ട്. പേരാമ്പ്രയിലും ഈ പറഞ്ഞ പോലെ തന്നെ ടി പി രാമകൃഷ്ണൻ മാറുമ്പോൾ പകരം ആര് വരുമോ എന്നുള്ളൊരു സ്ഥിതിയുണ്ട്. ബാലുശ്ശേരി നല്ല ടൈറ്റ് ഫൈറ്റിനുള്ള സാധ്യതയുണ്ട്. കുറ്റ്യാടി മുമ്പ് ഒരു വട്ടം പാറക്കൽ അബ്ദുള്ള മത്സരിച്ച് ജയിച്ചെങ്കിലും ഇത്തവണ യു ഡി എഫിന് വേണ്ടിയിട്ട് പാറക്കലിനെ നിന്നാൽ തോക്കും. പക്ഷേ അതിനേക്കാൾ ഗംഭീരമായ ഏതെങ്കിലും യുവ നേതാക്കന്മാരെ ഇവർ ഇറക്കിക്കഴിഞ്ഞാൽ, ഈ യൂത്ത് ലീഗിലൊക്കെ ഒരുപാട് നല്ല ചെറുപ്പക്കാരുണ്ട്, ഇറക്കിക്കഴിഞ്ഞാൽ ചിത്രം വേറെ രീതിയിലാവും എന്ന് പറഞ്ഞ് വടകര മണ്ഡലം, കയ്യിലുള്ള വടകര മണ്ഡലം അങ്ങനെ ഒരു easy walk over U D എഫിന് സാധ്യമല്ല. അത്രത്തോളം ടൈറ്റ് ഫൈറ്റിലേക്ക് അവിടെയും പോകുമെന്ന് തന്നെ പറഞ്ഞ് തൽക്കാലം അവസാനിപ്പിക്കാം.